അവിടെ കൂടി നിരൂപിക്കുന്ന.
വണ്ണാൻ സമുദായക്കാർ കെട്ടിയാടുന്ന ഒരമ്മത്തെയ്യമാണ് ചുങ്കന്നമ്മ Theyyam. chonnamma എന്നും ഈ Theyyam അറിയപ്പെടുന്നു. കാഴ്ചയിൽ തമ്പുരാട്ടി തെയ്യവുമായി രൂപസാദൃശ്യമുണ്ടെങ്കിലും മുടി അത്രത്തോളം വരില്ല. തെയ്യത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. സന്താനങ്ങളില്ലാത്ത ഏറാവള്ളി മതിലകത്തെ സ്ത്രീകൾക്ക് കൊടുക്കുവാൻ വേണ്ടി കർമ്മി, അരി, പൂവ് എന്നിവ കൊണ്ട് മന്ത്രിച്ചു തയ്യാറാക്കി വെച്ച ദിവ്യ ഔഷധം അവർക്ക് നൽകുന്നതിന് മുന്നേ അവിടെ എത്തിയ ഒരു പൊന്മാൻ കഴിക്കാനിടയാകുകയും ആ മാൻ മാൻകുഞ്ഞിന് പകരം മനുഷ്യക്കുഞ്ഞിനെ പ്രസവിച്ചതിനാൽ അതിനെ അവിടെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. നായാട്ടിനിറങ്ങിയ കാട്ടുജാതിക്കാർ ഈ പെൺകുഞ്ഞിനെ സന്താനങ്ങളില്ലാത്ത ഏറാവള്ളി മതിലകത്തെ സ്ത്രീകളെ ഏൽപ്പിക്കുകയും സന്തുഷ്ടരായ ബ്രാഹ്മണ ദമ്പതിമാർ അതിനെ വാണാർ പൈതലെന്ന് പേര് വിളിക്കുകയും ചെയ്തു. മറ്റ് ബ്രാഹ്മണ കുട്ടികളിൽ നിന്ന് ഭിന്നമായ സ്വഭാവം വെച്ച് പുലർത്തിയ കുട്ടി ഒരിക്കൽ മണ്ണുവാരി കളിക്കുമ്പോൾ അച്ഛനും അമ്മയും ശകാരിക്കുകയും അടിക്കുകയും ചെയ്തതിനാൽ ദേഷ്യം വന്ന കുട്ടി ഇല്ലം വിട്ടു നടന്നു. എതിരെ വന്ന ആശാരിമാരോട് വഴി ചോദിച്ച കുട്ടിക്ക് അവരിൽ നിന്നും മറുപടിയൊന്നും ലഭിക്കാത്തതിനാൽ മുന്നോട്ട് തന്നെ നടന്നു. എന്നാൽ കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ തങ്ങളോട് വഴി ചോദിച്ച പെൺകുട്ടി ഒരു ദേവകന്യകയാണോ എന്ന സംശയം ആശാരിമാർക്കുണ്ടാവുകയും അവർ അവളെ തിരഞ്ഞു കണ്ടെത്തുകയും ചെയ്യുന്നു. ആശാരിമാരോട് തനിക്കൊരു ആരൂഢം വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ അത് പണിതു കൊടുക്കുകയും പെൺകുട്ടി അതിൽ തന്നെ ഇരിപ്പാവുകയും ചെയ്തു. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞ് ഋതുമതിയായ പെൺകുട്ടി ആചാരങ്ങൾ മറന്നു. അതിനുള്ളിൽ തന്നെ ഇരിപ്പായ സമയത്ത് ഇതറിഞ്ഞ് സന്തോഷത്തോടെ മകളെ കാണാൻ അവിടേക്ക് അരികൊണ്ട് തയ്യാറാക്കിയ പാൽപ്പൂങ്കവുമായി വന്ന അച്ഛനെയും അമ്മയെയും കാണാൻ കൂട്ടാക്കാതെയിരുന്നു. അച്ഛനും അമ്മയും കരഞ്ഞു കേണപേക്ഷിച്ചിട്ടും അവൾ അവരെ കാണാൻ കൂട്ടാക്കാത്തതിനെ തുടർന്ന് അവർ പാൽപ്പുങ്കം അവിടെ വെച്ച് തിരികെ ഇല്ലത്തേക്ക് യാത്രയായി. അവർ പോയ ശേഷം അച്ഛനമ്മമാരോടുള്ള ദേഷ്യം കാരണം ആ പാൽപ്പുങ്കത്തിന് ഒറ്റ ചവിട്ട് കൊടുത്തു. അടിയുടെ ശക്തിയിൽ തെറിച്ചു പോയ പായസം കുട്ടനാട്ടിലെ കുറുവയലിൽ പതിച്ചു അവിടെ വളർന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. തുടർന്ന് മാതാപിതാക്കളുടെ കണ്ണീർ വീണ സ്ഥലത്ത് ഇനി ഞാൻ താമസിക്കില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിയോടിയ പെൺകുട്ടി ഒരു കരിമ്പനയുടെ മുകളിൽ കയറിക്കൂടി അവിടെ സ്ഥിരമായി താമസിക്കുവാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ നമ്പ്യാർ സമുദായക്കാർ പന കൊണ്ടുള്ള വില്ലുണ്ടാക്കി പെൺകുട്ടി താമസിച്ച പന മുറിക്കാൻ വരികയും അവളുടെ കൊത്തല്ലേ മുറിക്കല്ലേ എന്നുള്ള അപേക്ഷ വകവെക്കാതെ പന മുറിക്കുകയും ചെയ്യുന്നു. എന്നാൽ പെൺകുട്ടിയുടെ ഭാരത്താൽ പനയുടെ കെട്ട് പൊങ്ങാതിരുന്നപ്പോൾ അവർ പനയോട് സംസാരിക്കുകയും പെൺകുട്ടിക്ക് ക്ഷേത്രം, നിവേദ്യം, പൂജ എന്നിവ ചെയ്തു കൊടുക്കാമെന്ന് ധാരണയാകുകയും പെൺകുട്ടി അവരോടൊന്നിച്ച് പോവുകയും ചെയ്തു. പിന്നീട് ഈ പെൺകുട്ടിയെ ചുങ്കന്നമ്മയായി പ്രതിഷ്ഠിക്കുകയും അവർക്ക് പൂജ ചെയ്യുവാനുള്ള കർമ്മിയെ കണ്ടെത്തി കൊടുക്കുകയും ചെയ്തു.
പറഞ്ഞതൊരു.